അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തു തൗബയിലെ 100-ാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم. والسابقون മുന്നേറിയവർ, അൽ-അവ്വലൂൻ ആദ്യക്കാരായ അല്ലെങ്കിൽ ഒന്നാമന്മാരായ മുന്നേറിയവർ, മിനൽ മുഹാജിരീന മുഹാജിറുകളിൽ നിന്നും, വൽ അൻസാർ അൻസാരികളിൽ നിന്നും, വല്ലദീന തബഉഹും ബി ഇഹ്സാനിൻ സുഹൃതവാന്മാരായി അവരെ പിന്തുടർന്നവരും അല്ലെങ്കിൽ ഏറ്റവും ഉത്തമമായ വിധത്തിൽ അവരെ പിന്തുടർന്നവരും, റളിയല്ലാഹു അൻഹും അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, അവരിൽ പൊരുത്തപ്പെട്ടിരിക്കുന്നു, വറദു അൻഹു അവർ അവനിലും പൊരുത്തമുള്ളവരാണ്, അവർ അവനെയും ഇഷ്ടപ്പെടുന്നവരാണ്. വ അഅദ്ദ ലഹും അവൻ അവർക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു ജന്നാത്തിൻ തോട്ടങ്ങൾ, തജ്രി ഒഴുകുന്നു, തഹത്തഹ അതിൻ്റെ താഴെ കൂടി, അൽ അൻഹാറു പുഴകൾ, ഖാലിദീന ഫീഹ അവരവിടെ നിത്യവാസികളായിരിക്കും, അബദൻ എന്നെന്നും, ദാലിക്കൽ ഫൗസുൽ അലീം അതത്രേ മഹാവിജയം. നമ്മുടെ അർത്ഥം പറയാം. വസാബിഖൂനൽ അവ്വലൂൻ ഒന്നാമന്മാരായി മുന്നേറിയവർ, അഥവാ അള്ളാഹുവിൻ്റെ ദീനിലേക്ക് അവൻ്റെ ആഹ്വാനം കേൾക്കുന്ന മാത്രയിൽ തന്നെ അതിനെ അംഗീകരിച്ച് സ്വീകരിച്ച് വന്നവർ, അവരാണല്ലോ അസാബിഖൂനൽ അവ്വലൂൻ, ഒന്നാമന്മാരായി മുന്നേറി വന്നവർ. മിനൽ മുഹാജിരീൻ മുഹാജിറുകളിൽ നിന്ന്, മുഹാജിർ എന്ന് പറഞ്ഞാൽ ആരാണ്? ഹിജ്റ പോയവർ, മക്കയിലുള്ള ആൾക്കാർ മദീനയിലേക്ക് ദീനീ സംരക്ഷണത്തിന് വേണ്ടി, ദീനീ ആദർശപ്രകാരമുള്ള ജീവിതത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ ആഹ്വാന പ്രകാരം നാട് വെടിഞ്ഞ് മദീനയിലേക്ക് പോയവർ, അവരാണ് മുഹാജിറുകൾ. വൽ അൻസാർ, അങ്ങനെ നാട് മക്ക വിട്ട് മദീനയിൽ ചെന്നവർക്ക് സകലവിധ സഹായങ്ങളും ചെയ്തവരെ സ്വീകരിച്ചവരാണ് അൻസാർ.
അപ്പം അൻസാറുകളിൽ നിന്നും മുഹാജിറുകളിൽ നിന്നും ഒന്നാമന്മാരായി മുന്നേറി വന്നവർ, വല്ലദീന തബഊഹും അവരെ പിൻപറ്റിയവരും, ബിഇഹ്സാനിൻ ഏറ്റവും ഉത്തമമായ വിധത്തിൽ, റളിയല്ലാഹു അൻഹും അള്ളാഹു അവരിൽ പൊരുത്തപ്പെട്ടിരിക്കുന്നു, വറളു അൻഹു അവർ അവനെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹു അവരിൽ സംപ്രീതനാണ്, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും സംപ്രീതരാണ്. വ അഅദ്ദ ലഹും അവൻ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് ജന്നാത്തിൻ തോട്ടങ്ങൾ, തജ്രി ഒഴുകുന്നു, തഹ്തഹ അതിൻ്റെ താഴെ കൂടി, അൽ അൻഹാറു പുഴകൾ, ഖാലിദീന ഫീഹാ അബദ അവർ അവിടെ എന്നെന്നും താമസിക്കുന്നവരായിരിക്കും. ദാലിക്കൽ ഫൗസുൽ അളീം അതത്രേ മഹത്തായ വിജയം. സാബിഖ്, സബഖന മത്സരിക്കുക എന്നാണ്. അതിൽ മത്സരിച്ച് ജയിക്കുന്നവരാണ് സാബിഖ്. ഇവിടെ അസാബിഖൂൻ മുന്നേറി വന്നവർ എന്നാണ്. ഒന്നാമൻ, അവ്വൽ പറഞ്ഞാൽ ഒന്നാമത്തത് എന്നാണല്ലോ, അതിൻ്റെ ബഹുവചനമാണ് അൽ അവ്വലൂൻ. അപ്പോൾ ഒന്നാമന്മാരായി മുന്നേറി വന്നവർ ഇവരാരൊക്കെയാണ്? ഇതിനെ സംബന്ധിച്ചുള്ള ഒരുപാട് ചർച്ചകൾ ഹദീസുകൾ തഫ്സീറുകളിൽ നമുക്ക് കാണാൻ കഴിയും. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ അവരാണത് എന്ന് സൂചിപ്പിച്ചിട്ടുള്ള ആളുകളുണ്ട്. ആദ്യമായി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരിൽ നിന്നും പിൽക്കാലത്ത് വന്നവരിൽ നിന്നും അള്ളാഹുവിൻ്റെയോ അവൻ്റെ ദൂതൻ്റെയോ ആഹ്വാനം കേട്ട് അക്കാര്യം പെട്ടെന്ന് അംഗീകരിച്ച് അനുസരിച്ച് ജീവിക്കുന്നവർ. ഉദാഹരണമായിട്ട് ബദർ യുദ്ധത്തിനുള്ള ആഹ്വാനമുണ്ടാകുമ്പോൾ, അത് ബദർ യുദ്ധം നടക്കുന്നത് ഹിജ്റക്ക് ശേഷം രണ്ടാം വർഷമാണല്ലോ. അതിനൊന്നാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഹ്വാനം കേട്ട മാത്രയിൽ സ്വീകരിക്കുന്നവർ അവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ല, ആദ്യം ഇസ്ലാം സ്വീകരിച്ചവരാണെന്ന് അഭിപ്രായമുണ്ട്. രണ്ട് ഖിബിലകളിലേക്കും തിരിഞ്ഞു നമസ്കരിച്ചവർ, അത് നമ്മൾ ഈ സൂറത്ത് അൽ ബഖറയിലെ 144-ാമത്തെ സൂക്തത്തിൽ പഠിച്ചിട്ടുള്ള ഒരു സംഗതിയാണ് ഖിബില മാറ്റ സംഭവം. അതല്ല, ബൈഅത്തു റിദ്വാനിൽ പങ്കെടുത്തവരാണ് എന്ന ചർച്ചയുണ്ട്. എന്തായിരുന്നാലും അള്ളാഹുവിൻ്റെ വിളി കേട്ടുകൊണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ആഹ്വാനം അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് ആദ്യം വന്നവരും അതിനുശേഷം വന്നവരാണെങ്കിലും ഏതൊരു കൽപ്പനക്കാണോ അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും ആഹ്വാനമുണ്ടാകുന്നത് അത് യാതൊരു സംശയത്തിനു പഴുതില്ലാത്തവണ്ണം ഏറ്റവും ഉത്തമമായ വിധത്തിൽ മുന്നോട്ട് വരുന്നവരും അതിൽ പിന്നോട്ട് പോകാതെ സംശയിച്ചു നിൽക്കാതെ ആഹ്വാനം അതേപടി അംഗീകരിച്ചനുസരിച്ച് പ്രവർത്തിക്കുന്നവരുമാണ് അസാബിഖൂൻ അൽ അവ്വലൂൻ. നമ്മൾ സൂറത്ത് വാഖിഅ ഓതുമ്പോൾ ഓതാറില്ലേ, അസാബിഖൂന അസാബിഖൂൻ, മുന്നേറിയവർ, അവർ മുന്നേറിയവർ തന്നെയാണ്. ഉലായിക്കൽ മുഖറബൂൻ, അവരാണ് സാമീപ്യം സിദ്ധിച്ചവർ. ഫീ ജന്നാത്തിൻ നഈം, അവർ നിഅമത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സ്വർഗത്തോപ്പുകളിലായിരിക്കും. സുല്ലത്തും മിനൽ അവ്വലീൻ, പൂർവികരിൽ നിന്നുള്ള ഒരു സംഘം. വഖലീലും മിനൽ ആഖിരീൻ, പിൻഗാമികളിൽ നിന്ന് അല്പം. കേട്ടോ, മുൻഗാമികളിൽ നിന്ന് കൂടുതലുള്ള സംഘമാണ് സുല്ല. ഖലീലു മിനൽ ആഖിരീൻ, പിൻഗാമികളിൽ നിന്ന് അല്പവും. അവരാണ് അസാബിഖൂൻ അസാബിഖൂൻ. അതും ഒരു വ്യാഖ്യാനത്തിൻ്റെ ഭാഗം തന്നെയാണ്. സൂറത്തുൽ വാഖിഅയിലെ 10 മുതൽക്ക് 14 വരെയുള്ള സൂക്തങ്ങൾ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാരി, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ഒന്നാമന്മാരായി മുന്നേറി വന്നവർ. വല്ലദീനത്തബഊഹും, പിന്നെ അവരെ പിൻപറ്റിയവരും അവരുടെ മാതൃക സ്വീകരിച്ചുകൊണ്ട് പ്രവാചകനെ അംഗീകരിക്കുന്നവരും അനുസരിക്കുന്നവരും. ബി ഇഹ്സാനിൻ, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഉത്തമമായ വിധത്തിൽ സുഹൃതം ചെയ്യുന്നവരായ നിലയിൽ. അതൊക്കെ നമുക്കതിൻ്റെ പദാർത്ഥങ്ങളായി മനസ്സിലാക്കാൻ പറ്റും. ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ എന്താണ് വ്യാഖ്യാനം, അതിൻ്റെ ഒരു നിർവചനം എന്താണ് എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ഹദീസിൽ ഞാൻ തന്നെ പല പ്രാവശ്യം നമ്മുടെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്. അൽ മൽ ഇഹ്സാനു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം അതിന് പറഞ്ഞ ഒരു മറുപടിയാണല്ലോ, അൽ ഇഹ്സാനു അൻ തഅബുദ റബ്ബക കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാകു. അത് വളരെ പ്രസിദ്ധമായ നമുക്കൊക്കെ അറിയുന്ന ഹദീസാണ്. നിങ്ങൾ അള്ളാഹുവിന് വണങ്ങി വഴങ്ങി ഒതുങ്ങി അവനനുസരിച്ച് അവനെ ആരാധിച്ച് ജീവിക്കുക. കഅന്നക തറാഹു, നിങ്ങൾ അവനെ കാണുന്നുണ്ടെന്ന മട്ടിൽ. ഇനി ഫൈലം തക്കുൻ തറാഹു, നിങ്ങൾ അവനെ കാണുന്നില്ലെങ്കിലോ ഫഇന്നഹു യറാക, അവൻ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഓർമ്മ വേണം. അത്തരത്തിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് അവൻ ആരാധിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ് ഇഹ്സാൻ. അപ്പോൾ ഈ ഇഹ്സാൻ ഉൾക്കൊണ്ടുകൊണ്ട് ആ അൻസാറുകളും മുഹാജിറുകളുമായ മുമ്പന്മാരായ ഒന്നാമന്മാരായ മുന്നേറി വന്നവരെ പിന്തുടർന്നവരും റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റിളുണ്ട് അവർക്ക്. അതാണ് അവരോട് അള്ളാഹുവിന് ഇഷ്ടമാണ്. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിട്ടുണ്ട്. വറദു അൻഹു, അവർക്ക് അള്ളാഹുവിനെയും ഇഷ്ടമാണ്, അള്ളാഹുവിനെ പൊരുത്തമാണ്. നമ്മൾ ദിക്റിൽ ചൊല്ലാറില്ല, റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയ. വളരെ പ്രസിദ്ധമായ വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണത്. റളീത്തു ബില്ലാഹി റബ്ബൻ, ഞാൻ റബ്ബിനെ, അള്ളാഹുവിനെ, റളീത്തു ബില്ലാഹി, അള്ളാഹുവിനെ കൊണ്ട് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. റബ്ബൻ, റബ്ബായിട്ട്, എൻ്റെ നാഥനായി, എൻ്റെ സംരക്ഷകനായി.
ഞാൻ അള്ളാഹുവിനെ അംഗീകരിച്ചു, അള്ളാഹുവിനെ പൊരുത്തപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായിട്ടും, വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായും ഞാൻ അംഗീകരിച്ചു, ഇഷ്ടപ്പെട്ടു, പൊരുത്തപ്പെട്ടു. അള്ളാഹുവിനെ റബ്ബായും ഇസ്ലാമിനെ ജീവിത ആദർശമായും റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിൻ്റെ ദൂതനായി അള്ളാഹുവിൻ്റെ നബിയായി ഞാൻ അംഗീകരിച്ചു, ഇഷ്ടപ്പെട്ടു, പൊരുത്തപ്പെട്ടു. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അതറിയാത്തവരിപ്പോൾ പഠിച്ചോളി. എന്ത്? റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബിയാ. ഓരോ ബാങ്കിന് ശേഷം നമ്മളത് ചൊല്ലണം, ബാങ്കിൻ്റെ ദുആ കഴിഞ്ഞിട്ട്. ഇതിൻ്റെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ഈമാൻ പുതുക്കാനുള്ളൊരു വഴിയാണ് റളീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ നബി. അള്ളാഹുവിനെ റബ്ബായും ഇസ്ലാമിനെ ദീനായും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു, ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ ഇഷ്ടപ്പെട്ടു, വറളു അൻഹു, അവർ അള്ളാഹുവിനെ സംബന്ധിച്ചും. അപ്പോൾ അള്ളാഹുവിന് അവരോട് ഇഷ്ടമാണ്, അള്ളാഹുവിന് അവരോട് ഇഷ്ടമാണ്, അവർക്ക് അള്ളാഹുവിനോടും ഇഷ്ടമാണ്. ഈ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ സഹാബികളെല്ലാവരും സ്വർഗത്തിലാണെന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അതിന് കാരണം അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഈ വചനമാണ് അതിന് തെളിവ്. റളിയല്ലാഹു അൻഹും, അവരുടെ കുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും, പുറത്തു കൊടുക്കുമാറാവട്ടെ എന്ന് തന്നെയാണ് നമ്മളും ആഗ്രഹിക്കുന്നത്. ആരും നരകത്തിലാകണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകാൻ പാടില്ല. എല്ലാവരും ഹിദായത്ത് സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പന നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് സ്വർഗത്തിൻ്റെ അഹലുകാരാകണം. അള്ളാഹു നമ്മളെയും സ്വർഗത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. റളിയല്ലാഹു അൻഹും വറളു അൻഹു വ അഅദ്ദ ലഹും, അവൻ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് ജന്നാത്തിൻ, തോട്ടങ്ങൾ. അവിടെ ഒരു മീമ് ഇങ്ങനെ താഴോട്ടാക്കി എഴുതിയിട്ടുണ്ടല്ലേ, അവിടെ നിർത്താതെ ഓതണം എന്നുള്ളതിനാണത്. വ അഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ. കണ്ടോ, താഴെ കൂടി പുഴകളൊഴുകുന്ന തോട്ടങ്ങൾ. അത് നമ്മൾ സ്വർഗമല്ല ദുനിയാവനൊന്ന് സങ്കല്പിച്ച് നോക്കുക. ജലസേചന സൗകര്യമുള്ള തോട്ടം, കുടിക്കാനും കുളിക്കാനും വീട്ടാവശ്യത്തിനുമൊക്കെ വെള്ളം കിട്ടുന്ന, മാഷാ അല്ലാഹ്, അങ്ങനത്തെ ഒരു എസ്റ്റേറ്റ് ഉണ്ട് നോക്കുക. പലരും പറയണ കേട്ടിട്ട് തന്നെ ഉണ്ട്, നല്ല വറ്റാത്ത വെള്ളമുള്ള ഉറവയുണ്ട് അവിടെ, വറ്റാത്ത കിണറുണ്ട് അവിടെ, വറ്റാത്ത കുളമുണ്ട് അവിടെ, വറ്റാത്ത തോടുണ്ട് അവിടെ എന്നൊക്കെ പല തോട്ടങ്ങളെ സംബന്ധിച്ചും ആൾക്കാർ കൗതുകം പറയുകയും അതാണതിൻ്റെ ആകർഷണീയത, അതുള്ളത് കൊണ്ടത് ഒഴിവാക്കാൻ കഴിയുകയില്ല എന്നൊക്കെ പറയുന്നത് ദുനിയാവിൽ. ഇപ്പം ഈ വെള്ളം, പുഴ, തോട്, കുളം, കിണർ എന്നൊക്കെ നമ്മൾ ദുനിയാവിൽ തന്നെ എന്താ കാരണം?
ആ വെള്ളം മനുഷ്യന് അനിവാര്യമാണ്. അങ്ങനെ പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടങ്ങൾ, സുബ്ഹാനല്ലാഹ്. ദുനിയാവിൽ തന്നെ നമ്മൾ ഈ തോട്ടങ്ങൾ വലിയ അത്ഭുതമായിട്ടാണ്, വലിയ അനുഗ്രഹമായിട്ടാണ് കാണുന്നത്. അപ്പോൾ പരലോകത്ത് അള്ളാഹു സ്വർഗത്തോപ്പുകൾ നൽകാം, അതിനകത്ത് കൊട്ടാരങ്ങൾ നൽകും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. വഅഅദ്ദ ലഹും ജന്നാത്തിൻ തജ്രി തഹ്തഹ, തജ്രി ഒഴുകുന്നു, തഹ്തഹ അതിൻ്റെ താഴെ കൂടിയ അൻഹാറു പുഴകൾ, ഖാലിദീന ഫീഹാ അവരവിടെ നിത്യവാസികളായിരിക്കും. അബദൻ എന്ന നിത്യവാസികൾ എന്നുള്ളതിനെ ഒന്നുകൂടെ ഊന്നി പറയാണ്, അബദൻ എന്നും എല്ലായ്പ്പോഴും, അബദ് ശാശ്വതമായി, നിത്യവാസം. അതും വലിയ ഒരു സംഗതിയാണ്, അതും വലിയ ഒരു സംഭവമാണ്. മരണമില്ല എന്നർത്ഥം, മരണമില്ല, നിത്യവും നിത്യയൗവനത്തിൽ, നിത്യസൗകര്യത്തിൽ, നിത്യസുഖത്തിൽ അവരെ അല്ലാഹു തആല സ്വർഗത്തിലാക്കും. നമ്മളും കൊതിക്കണ്ടേ, നമ്മൾ പ്രാർത്ഥിക്കണ്ടേ, നമ്മൾ ആഗ്രഹിക്കണ്ടേ? ദുനിയാവല്ലല്ലോ ജീവിതം, പരലോകമാണ് യഥാർത്ഥ ജീവിതം. അതിൻ്റെ ഇടക്കുള്ള ഒരു സംഗതി മാത്രമാണ് ദുനിയാവ്. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ ദുആ ചെയ്തത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അല്ലാഹ് നീ ഞങ്ങളെ നരകത്തിൻ്റെ ആൾക്കാരുടെ കൂട്ടത്തിലാണ് എഴുതി, എന്നെ, അദ്ദേഹത്തെക്കുറിച്ച് പറയാം, നീ എന്നെ നരകക്കാരുടെ കൂട്ടത്തിലാണ് രേഖപ്പെടുത്തിയിട്ടുള്ളെങ്കിൽ അത് മായ്ക്കണം അല്ലാഹ്, അത് തിരുത്തണം അല്ലാഹ്, എന്നെ സ്വർഗക്കാരുടെ കൂട്ടത്തിൽ ചേർക്കണം. ഇനി സ്വർഗക്കാരുടെ കൂട്ടത്തിലാണ് ഞാനുള്ളതെങ്കിൽ, എൻ്റെ പേരുള്ളതെങ്കിൽ അത് അവിടെ ഉറപ്പിച്ചു നിർത്തണം, സ്ഥിരീകരിക്കണം എന്ന് ദുആ ചെയ്യുന്ന ഒരു സംഭവം ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിനോട് എല്ലായ്പ്പോഴും ചോദിക്കുക പ്രിയമുള്ളവരെ, സ്വർഗം, നരകത്തിൽ നിന്നുള്ള രക്ഷ. ദുനിയാവല്ല ജീവിതം. ദുനിയാവിൻ്റെ പകിട്ടുകളിൽ, ദുനിയാവിൻ്റെ വർണ്ണശബളിമയിൽ വല്ലാതെ വീഴണ്ട. ഇത് മനുഷ്യന്മാർ മുഴുവനും ഇങ്ങനെ ഈ ദുനിയാവ്, ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ആഘോഷം, സന്തോഷം, ഉല്ലാസം, ടൂറ്, ഇങ്ങനെ ഒരു അഭിരമിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ മറക്കരുത്, അള്ളാഹുവിനെ മറക്കരുത്. നമ്മുടെ ജീവിതം ഇതല്ല എന്ന് ഓർമ്മ വേണം. ഒരു ഉപഭോഗ സംസ്കാരം നമ്മളെ സംബന്ധിച്ച്, നമ്മൾ കേരളീയരെ സംബന്ധിച്ചൊക്കെ പ്രത്യേകിച്ചും പറയാറുണ്ടല്ലോ, സുഖിക്കുക, ആസ്വദിക്കുക, പണമുണ്ടാക്കുക, പണമുണ്ടാക്കുക, സുഖിക്കുക, ആസ്വദിക്കുക. എല്ലാവരും അങ്ങനെയെന്നല്ല, അങ്ങനെയുള്ളവരാണ് അധികവും നമ്മൾ കാണുന്നത്. നമ്മൾ നമ്മളുടെ ലക്ഷ്യം മറക്കരുത്. അള്ളാഹു നമ്മളെ എന്തിനാണ് പടച്ചതെന്ന് മറക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ആയത്തൊക്കെ ഓതുമ്പോൾ എപ്പോഴും ജന്നാത്തുൽ ഫിർദൗസ് കൊതിക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. ദാലിക്കൽ ഫൗസുൽ അലീം. കണ്ടോ, നമ്മൾ ഈ ദുനിയാവിൽ കാണുന്ന വലിയ കോട്ട കൊത്തളങ്ങളോ തോട്ടങ്ങളോ മുതലുണ്ടാക്കലോ ഒന്നുമല്ല വിജയം. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്ര വലിയ ജീവിക്കാൻ ആവശ്യമായ വരുമാനമുണ്ടാകണം. അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ധനമാണ് വലുതെന്ന് വിചാരിച്ചതിൻ്റെ പിന്നാലെ വല്ലാതെ ഓടരുത്. അത്യാവശ്യം നമുക്ക് ജീവിക്കാനുള്ളതുണ്ടായാൽ അതിൽ തൃപ്തിപ്പെടണം. ദാലിക്കൽ ഫൗസുൽ അലീം, ഫൗസ് വിജയം, അലീം മഹത്തരമായ ഉന്നതമായ എന്നൊക്കെ അർത്ഥം. അലീം അള്ളാഹുവിൻ്റെ ഒരു പര്യായം ഉണ്ടല്ലോ, അലീം. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്രേ മഹത്തരമായ വിജയം. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരത്തിൽ മഹത്തരമായ വിജയം നേടിയെടുക്കാൻ നമ്മയും തുണക്കട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. വസാബിഖൂനൽ അവ്വലൂൻ, ഒന്നാമന്മാരായി മുന്നേറിയവർ, ആദ്യക്കാരായി മുന്നേറിയവർ, മിനൽ മുഹാജിരീന മുഹാജിറുകളിൽ നിന്നും, വൽ അൻസാർ അൻസാറുകളിൽ നിന്നും, വല്ലദീന തബഊഹും ബി ഇഹ്സാനിൻ അവരെ ഉത്തമമായ വിധത്തിൽ പിന്തുടർന്നവരും, റളിയല്ലാഹു അൻഹും അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു, വറളു അൻഹു അവർ അള്ളാഹുവിനെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു, വ അഅദ്ദ ലഹും അവൻ അവർക്ക് ഒരുക്കി വച്ചിരിക്കുന്നു, ജന്നാത്തിൻ തോട്ടങ്ങൾ, തജ്രി ഒഴുകുന്നു, തഹ്തഹാ അതിൻ്റെ താഴെ കൂടിയ അൻഹാറു പുഴകൾ, ഖാലിദീന ഫീഹ അവർ അവിടെ നിത്യവാസികളായിരിക്കും, അബദൻ എന്നും ശാശ്വതരായി. ദാലിക്കൽ ഫൗസുൽ അലീം, അതത്രേ മഹത്തരമായ വിജയം. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ ഏറ്റവും ഉത്തമമായ വിജയം നേടുന്ന ഭാഗ്യവാന്മാരിൽ നമ്മയും രേഖപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദു ലില്ലാഹി.